ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി റെസിപ്പി ആയിട്ടാണ്. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പൈനാപ്പിൾ പച്ചടി വളരെയേറെ വെറൈറ്റിയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല മധുരമുള്ള പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ പകുതി ഭാഗം തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സർ ഒരു ചെറിയ ജാറിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങൾ കൂടെ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ളൊരു മൂന്ന് പച്ചമുളക് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കടുകാണ്. ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അരപ്പ് കണ്ടോ, നല്ല കട്ടിയോടെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇട്ടെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മധുരവും ഇച്ചിരി എരിവൊക്കെ കൂടി കലർന്നിട്ടുള്ള ഒരു വെറൈറ്റി പച്ചടി തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് പൈനാപ്പിൾ കണ്ടോ, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അത്യാവശ്യം പുളിയുള്ളൊരു ഏഴ് ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചിട്ട് അരപ്പൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ശർക്കര ചേർക്കുമ്പോഴാണ് ഈ ഒരു പൈനാപ്പിൾ പച്ചടിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്നുകൂടി ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് പാകത്തിന് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം ഇതൊന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് വറവ് റെഡിയാക്കാം. വറവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ?
ഇപ്പോൾ ഈ ഒരു പൈനാപ്പിൾ പച്ചടി കണ്ടോ, നല്ല തിക്നെസ്സോടെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഓവർ ലൂസായി പോകാൻ പാടില്ല.
ഇത് ചോറിനൊപ്പം മാത്രമല്ല, വെറുതെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പൈനാപ്പിൾ പച്ചടി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.